പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ. ആദ്യം തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ വലിച്ചെറിയില്ലെന്നും നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുമെന്നും പ്രതിജ്ഞയെടുക്കാം. പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും ഉപയോഗിക്കില്ലെന്ന് ശപഥം ചെയ്യാം. പുതിയ ചെടികളും മരങ്ങളും നമ്മുടെ പരിസരങ്ങളിൽ വച്ചുപിടിപ്പിക്കാം. ഇതിനായി കൂട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. വിദ്യാലയങ്ങളിലെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാം. അധ്യാപകരോടൊത്ത് ഒരു പ്രകൃതി നടത്തം ചെയ്യാവുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് പോസ്റ്ററുകൾ തയ്യാറാക്കി ക്ലാസ് മുറികളിൽ സ്ഥാപിക്കാം. അധ്യാപകരുടെ സഹായത്തോടെ വിദ്യാലയങ്ങളിൽ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ചിത്രരചനാ മത്സരങ്ങൾ, പ്രസംഗ മത്സരങ്ങൾ, കവിതാരചന തുടങ്ങിയവ സംഘടിപ്പിക്കാം. പ്രകൃതിയെ അറിയാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും സഹായിക്കുന്ന കൊച്ചു കൊച്ചു വിനോദയാത്രകൾ നടത്താം.